വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിലും തമിഴ്നാട്ടിലും നിന്നും ഒന്നും നേടാൻ കഴിയാതെ പോയതിന്റെ സങ്കടം ബംഗാളിൽ തീർക്കാം എന്നാണ് മിത്രങ്ങൾ കരുതിയത്. അതിനായി കോടികൾ മുടക്കി ദേശീയ നേതാക്കളെ അടക്കം ക്യാമ്പ് ചെയ്യിപ്പിച്ചും തൃണമൂൽ കോൺഗ്രസിലെയും മറ്റു പാർട്ടികളിലെയും നേതാക്കളെയും പ്രവർത്തകരെയും എല്ലാം ചാക്കിലാക്കി BJPയിൽ അണിനിരത്തിയുമെല്ലാമാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെ BJP നേരിട്ടത്. എന്നാൽ ഇത്രയൊക്കെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ബംഗാൾ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഒരു നിമിഷമെങ്കിലും ലീഡ് നിലയിൽ ഓടി മുന്നിലെത്താൻ പോലും കഴിയാതെ കിതയ്ക്കുന്ന അവസ്ഥയാണ് BJPക്ക് നേരിടേണ്ടി വന്നത് എന്നത് ദയനീയമാണ്. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ BJPയുടെ സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുമ്പോഴും സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമായി എന്ന് പറയുന്നത് BJPയുടെ തള്ളുപോലെയല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയാണ്. ബംഗാളിലെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേരിട്ട തോൽവിക്ക് ശേഷം നാട് വിട്ടോടിയ BJP നേതാക്കളെല്ലാം ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ആഘോഷമാക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാ വിഷയങ്ങളിലും ശക്തമായ നിലപാടുകൾ ആരെയും ഭയക്കാതെ തുറന്നു പറഞ്ഞു പോരാടുന്ന കരുത്തും കഴിവും തെളിയിച്ച മമതാ ബാനർജിയെ പോലെയുള്ള നേതൃത്വത്തിന് മുന്നിൽ തോറ്റ് നാണം കെടാനായിരുന്നു BJPയുടെ വിധി. പശ്ചിമ ബംഗാൾ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരുമ്പോൾ അധികാരത്തിന്റെയും പണത്തിന്റെയും ബലത്തിൽ വിജയക്കൊടി പാറിക്കാം എന്ന് കരുതിയ BJPക്ക് കലക്കൻ അടിയാണ് മമത നൽകിയത്. ബംഗാളിൽ BJP നേരിട്ടത് കനത്ത തിരിച്ചടിയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. 6 മാസം മുൻപ് BJP വിജയിച്ച 2 സീറ്റുകളടക്കം ഉപതെരഞ്ഞെടുപ്പ് നടന്ന 4 സീറ്റുകളിലും തൃണമൂലാണ് വിജയിച്ചിരിക്കുന്നത്. അതും പോരാതെ 3 മണ്ഡലങ്ങളിലും BJPക്ക് കെട്ടിവെച്ച കാശ് പോലും ലഭിച്ചില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. BJPയുടെ തോൽവിയുടെ ആഴം കൂട്ടുന്നതാണിത്. ദിൻഹത, ശാന്തിപൂർ, ഗർദഹ, ഗോസാബ എന്നീ മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ശാന്തിപൂരിലൊഴികെ ബാക്കി 3 സീറ്റുകളിലുമാണ് BJP സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെച്ച പണം പോലും നഷ്ടമായത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന 4 മണ്ഡലങ്ങളിലെ 75% വോട്ടുകളും തൃണമൂലിന് സമാഹരിക്കാനായി എന്നത് തന്നെ BJPയുടെ രാഷ്ട്രീയ നയങ്ങൾക്കെതിരെയുള്ള മമതയുടെ നിലപാടുകളുടെ ശക്തി വിളിച്ചു പറയുന്നതാണ്. 14.5 വോട്ടാണ് BJPക്ക് കിട്ടിയത്. CPIM-ന് 7.3 വോട്ടുകളും ലഭിച്ചു. വിജയിച്ച മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷവും വളരെ വലുതാണ്. ദിൻഹത മണ്ഡലത്തിൽ 1,64,089 വോട്ടുകൾക്കാണ് തൃണമൂൽ ജയിച്ചത് എങ്കിൽ ഗോസാബ മണ്ഡലത്തിൽ 1,43,051 വോട്ടുകൾക്കാണ് തൃണമൂലിന്റെ ജയം. ഗർദാഹിയിൽ 93,832 വോട്ടുകൾക്കും ശാന്തിപൂരിൽ 64,675 വോട്ടുകൾക്കുമാണ് തൃണമൂൽ സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറിയത്. അതേസമയം BJPയുടേത് അർഹിച്ച പരാജയമാണ് എന്നാണ് പാർട്ടി വിട്ട ബാബുൽ സുപ്രിയോ തന്നെ പറയുന്നത്. നില മെച്ചപ്പെടുത്താൻ BJP കിണഞ്ഞ് പരിശ്രമിക്കുന്ന ബംഗാളിൽ BJPക്ക് പൂർണ്ണ പരാജയമായിരുന്നു നേരിടേണ്ടി വന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ നേരിട്ടിറങ്ങി ബംഗാളിലെ തന്ത്രങ്ങൾ മെനഞ്ഞു. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് മുന്നിൽ BJPക്ക് ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിച്ചില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് ഫലം.
ദേശീയ നേതാക്കളെല്ലാം കഷ്ടപ്പെട്ട് പണിയെടുത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്ത 2 സീറ്റുകൾ പോലും BJPക്ക് ബംഗാളിൽ നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ മമതയുടെ രാഷ്ട്രീയ മികവാണ് ബംഗാൾ ഫലം വിളിച്ചു പറയുന്നത്. മമതാ ബാനർജി എന്ന കരുത്തയായ നേതാവിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പോലും കഴിയുന്നില്ല എന്നത് BJPയുടെ അടിത്തറ ബംഗാളിൽ സുരക്ഷിതമല്ല എന്നതാണ് വ്യക്തമാക്കുന്നത്. ബംഗാളിൽ മാത്രമല്ല, കർഷക സമരം ശക്തമായി തുടരുന്ന ഹരിയാനയിലും BJPക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. BJP ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ BJP 4 ലക്ഷം ഭൂരിപക്ഷത്തിൽ വിജയിച്ച മാണ്ഡി മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുത്തതും BJPക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. കർണാടക മുഖ്യമന്ത്രിയുടെ ജില്ലയിലെ സിറ്റിംഗ് സീറ്റ് നഷ്ടമായതും ഹരിയാനയിലെ തോൽവിയുമെല്ലാം BJPയുടെ രാഷ്ട്രീയത്തിനുള്ള അന്ത്യത്തിന്റെ ആദ്യ സൂചനകളാണോ എന്ന സംശയമാണ് ഉയർത്തുന്നത്. ഉത്തർപ്രദേശ് ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ഫലം BJPയുടെ നെഞ്ചിടിപ്പ് കൂട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കൃത്യമായ രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞാൽ BJPയുടെ വർഗീയത വിളമ്പി നേടുന്ന അധികാരങ്ങളെ തുടച്ചു മാറ്റാമെന്ന് ബംഗാളിലെ പെൺപുലി മമതാ ബാനർജി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. BJPയുടെ അമിത്ഷാ അടങ്ങുന്ന ചാണക്യന്മാരെല്ലാം മമതയുടെ തന്ത്രങ്ങൾക്ക് മുന്നിൽ വിളറി വെളുത്തു നിൽക്കുന്ന മനോഹര കാഴ്ചയാണ് ബംഗാൾ തെരഞ്ഞെടുപ്പ് ഫലം തുറന്നു കാട്ടുന്നത്. News desk, public Kerala.